ദേ ഇങ്ങനെ കിടന്നിരുന്ന കൊച്ചി കോർപ്പറേഷൻ്റെ പൈപ്പ് ലൈൻ റോഡിലുള്ള ഒരു ഓടയെ ദേ ഇങ്ങനെ ഇത്രമേൽ ഭംഗിയാക്കി മാറ്റിയ ഒരു കഥയുണ്ട്. ആ കഥയെയും ഈ കഥയിലെ നായകനെയും ഒന്ന് പരിചയപ്പെടുത്താം. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. ഈ നാട്ടിലെ ഒരാൾ വിചാരിച്ചപ്പോഴാണ് ഇത്രമേൽ ഭംഗിയായി, അതായത് കുട്ടികൾക്ക് വന്ന് ഇരിക്കാനും കളിക്കാനും ആടാനും പാടാനും മുതിർന്നവർക്കൊക്കെ ഇവിടെ വന്ന് ഇരുന്ന് സന്തോഷിക്കാനും ഒക്കെയുള്ള ഒരു ഇടമാക്കി മാറ്റിയ ഈ ഒരു കാഴ്ചയെ നിങ്ങൾ മാതൃകയാക്കണം. നാട്ടിൽ ഒരാൾ വിചാരിച്ചാൽ മതി ഇങ്ങനെ നാട് മാറാനായിട്ട്. തീർച്ചയായും നിങ്ങളത് കാണുക, ഒപ്പം തന്നെ മറ്റുള്ളവർക്കായി പങ്കുവെക്കുക. കാരണം നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ മാറട്ടെന്നേ. വളരെ വൃത്തിഹീനമായി കിടന്നിരുന്ന ഈ ഓടയെ ഇത്രമേൽ ഭംഗിയാക്കിയത് കാരണം ഒന്ന് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആരടുത്ത് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് കുറച്ച് പേർ വന്നിരുന്നു. അവർക്കുള്ള ഒരു മറുപടിയാകണം നമ്മൾ ഈ കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു സന്തോഷത്തിൻ്റെ നന്മയുടെ വാർത്ത എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മളുടെ നാട് മാറുക തന്നെ വേണം. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമ്മുടെ നാട് മാറും. അതിൻ്റെ തെളിവ് കൂടിയാണിത്. കാണുക, മാക്സിമം ഇത് പങ്കുവെക്കുക. നമ്മൾ ഈ കാണുന്നത് കൊച്ചിയിലെ മലിനജലം ഒഴുകുന്ന ഓടയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ഇത് മുനിസിപ്പാലിറ്റിയുടെ ഓടയാണ്. നമുക്കറിയാം, വൃത്തിഹീനമായ പല ഓടകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് അതിമനോഹരമായ രീതിയിൽ മുനിസിപ്പാലിറ്റിയുടെ ഓട പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വളരെ ഭംഗിയുള്ള രീതിയിൽ ഈ സ്ഥലത്തെ ആക്കി മാറ്റിയിരിക്കുന്ന ഒരാളുണ്ട്. നമ്മളുടെ ഈ ഈ സ്ഥലത്തിന് തൊട്ടടുത്തായി താമസിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ദേ ഇവരാണ് ഈ ഒരു ഓടയെ ഇത്രയും ഭംഗിയാക്കി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമസ്കാരം, എന്താണ് പേര്?
എൻ്റെ പേര് ജോർജ് ആലുങ്കൽ ജോർജ്.
ജോർജ്. എന്താണ് പേര്?
എൻ്റെ പേര് വർഗീസ്.
ഓക്കെ. നമുക്ക് നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കൊച്ചിയിൽ കണ്ടിട്ടുണ്ട് മലിനമായ രീതിയിൽ വൃത്തിഹീനമായ രീതിയിലൊക്കെ ഓട കിടക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ റോഡ് സൈഡിലൂടെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നു ഈ ഓട. എന്താണ് ഇങ്ങനൊരു ഭംഗിയാക്കി ഇടാനുണ്ടായ ഒരു പ്രചോദനം? എന്താണ് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
ഈ ഇത് പുതിയതായിട്ട് നിർമ്മിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിന്റെ ബാക്ക് സൈഡിലുള്ള വീടുകൾ, അതുപോലെ തന്നെ ഇത് ശരിക്ക് ഇടപ്പള്ളി ടോള് മുണിച്ചിറ മുതലുള്ള വെള്ളം ഇത് ഇവിടെയാണ് വരുന്നത്.
ഓക്കെ
അപ്പൊ ഇങ്ങനെ കറങ്ങി പോകുമ്പോ ഒരുപാട് ഇങ്ങനെ കട്ടിങ് വരുന്നുണ്ടല്ലോ, ഒടിവ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒടിഞ്ഞു പോകാതിരിക്കാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു ഇത് നമ്മളൊരു പ്രപ്പോസൽ ഇവിടുത്തെ കൗൺസിലർമാരും നാട്ടുകാരും കൂടി വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാണിപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്, സ്ട്രെയിറ്റ് ആക്കിയത്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ നേരത്തെ ഇവിടുത്തെ കിടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇവിടെ ഇല്ല, മണ്ണൊന്നും ഇല്ല ഇവിടെ.
ഇവിടെ ഒരു ഒരു ഒരു
ഓക്കെ.
ആ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഇടിഞ്ഞു കിടക്കുകയാണ്.
കുഴിയായിരുന്നു.
ഓ അത് ശരി. ആ
മനസ്സിലായോ? ഇവിടെ ഈ സ്ഥിതിയേ അല്ല. ഇവിടെ ഒരു കാണുന്ന പറഞ്ഞ ഒരു പേരിനൊരു കരിങ്കല്ലൊക്കെ ഇടിഞ്ഞു പോയൊരു കാണുകയാണ്. അപ്പൊ ഇതിനെ ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ പ്രപ്പോസൽ വെച്ച് കൗൺസിലർമാരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ പ്രഷർ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് ചെയ്തതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കാണ ഞങ്ങൾക്ക് കിട്ടി.
ഓക്കെ.
ഈ കാണ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഈ കാണയിൽ നിന്ന് വന്ന മണ്ണ് അതും ഈ വേസ്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ വേസ്റ്റ് ഇട്ട് നിറഞ്ഞു കിടക്കരുത് ഇതിനുള്ളിൽ.
ആ ശരി. ആ
അപ്പൊ ആ മണ്ണ് വന്നപ്പോൾ ഞങ്ങളിവിടെ ഇതെടുത്ത് വെച്ച് തിരിച്ച് ഈ കാടയുടെ വർക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിന്റെയൊക്കെ സൈഡൊക്കെ ഫില്ല് ചെയ്യാനെടുത്തു. കാരണം ഇതിന് അത്രമാത്രം വേസ്റ്റ് ഉണ്ട് ഇതിനുള്ളിൽ, മനസ്സിലായി?
അത് ശരി. ആ ഓക്കെ.
ഇത് അവിടെ കൊണ്ടുപോയി കളയാൻ പറ്റൂല.
തീർച്ചയായും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു സ്ഥലം കുറച്ച് വൃത്തിഹീനമായി കിടന്നാൽ അവിടെ പിന്നെ വേസ്റ്റുകളുടെ ഡമ്പായിട്ട് മാറും.
അതെ അതെ
എല്ലാവരും കൂടെ കൊണ്ട് തട്ടി അവിടെ മൊത്തം ഫുൾ വേസ്റ്റ് ആവും. പക്ഷേ ഇവർ പ്രത്യേകം അവർ ഇവരുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ടിട്ടാൽ അത് ഭംഗിയായിട്ട് മുമ്പോട്ട് പോകും, വേസ്റ്റ് ആവില്ല.
അതെ അതെ ഭംഗിയായിട്ട്.
അത് വളരെ നല്ലൊരു കോൺസെപ്റ്റ് തന്നെയാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്ന പുല്ല് പുല്ല് പിടിപ്പിച്ചേക്കുന്നത്. ഞങ്ങൾ ഇവിടം മാത്രമല്ല, ഞങ്ങളൊരു മുന്നൂറ് നാനൂറ് മീറ്ററിന് അപ്പുറം വരെ ഇതേ കണ്ടാലറിയാം ചെയിൻ റോപ്പിംഗ് ചെയ്തിരിക്കുന്ന കണ്ട ആ വണ്ടി തുടങ്ങുന്ന അവിടം മുതൽ ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെയൊക്കെ ചെയറുകൾ ഇടുക, അവിടെ ഒരു ഷട്ടിൽ കോർട്ട് പിള്ളേർക്ക്, അതൊരു പാർക്കാക്കി മാറ്റുക.
ആ ആ ഓ, അങ്ങ് വരെ ഉണ്ടല്ലേ, അവിടെ നിന്ന് തുടങ്ങുന്നുണ്ടല്ലേ? ഓക്കെ, ഒരു ഒരു പാർക്കാക്കി മാറ്റാൻ പോണു.
അതായത് ഇവിടുത്തെ ജനങ്ങൾക്ക് വൈകുന്നേരം വട്ടം വന്ന് വന്ന് വർത്തമാനം പറഞ്ഞ് സുഖമായിട്ടിരിക്കുക, നടക്കാൻ പോവാം, അതുപോലെ തന്നെ ഷട്ടിൽ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം.
ഓ മനസ്സിലായി. അതെ അതെ അതെ.
ഇതിനു വേണ്ടിയൊക്കെയുള്ള ഒരു സൗകര്യമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ അത് ശരി,
ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് പിന്നെ ഒരു open gym M L A sponsor ചെയ്തിട്ടുണ്ട്, അത് കിട്ടുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
അപ്പൊ ഇതൊക്കെ M L A M L A വരുന്നുണ്ട്.
ഒരു കാര്യം ആലോചിച്ചാൽ മതി, ഇതാ തൊട്ടപ്പുറത്ത് ഇങ്ങനെ കിടന്ന ഒരു സ്ഥലമാണ്, വളരെ വൃത്തിഹീനമായി കിടന്ന സ്ഥലമാണ്.
എം എൽ എ ഉമാ തോമസിന്റെ ഫാമിലി
ഇവരുടെയൊക്കെ ഒരു ശ്രമഫലമായി ദാ ഇവിടെ ഇത്രയും ഭംഗിയായിട്ട് ഒരു ഏരിയയായി മാറിയിരിക്കുന്നത്. ഇനി ഇവിടെ ഓപ്പൺ ജിമ്മ് വരാൻ പോകുന്നു, അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ട് വരാൻ പോകുന്നു.
ഷട്ടിലിന്റെ ഒരു കോർട്ട്, ഒരു ക്രിക്കറ്റ് ഒരു ചെറിയ നെറ്റ്സ് ചെയ്യണമെന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യാൻ.
അതെ, അങ്ങനെയൊക്കെ ചെയ്ത് ഒരു ഏരിയ തന്നെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇത് പലർക്കും മാതൃകയാണ്. നമ്മുടെ പ്രത്യേകിച്ച്
പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയ കിഡ്സിന്റെ സെന്റർ. അപ്പൊ നമ്മളിങ്ങനെ ഇത്ര ലെങ്ത്തിൽ ചെയ്തിരിക്കുന്നതാണ്. ഓരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോരോ ഐറ്റംസ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ അവിടെ വന്ന് കളിച്ചോളും, അവിടെ ഇരുന്ന് കളിച്ചോളും.
അതെ
അപ്പൊ അതൊരു പാർക്ക് ഫീൽ എന്ന് പറയുന്ന ഒരു ചെറിയ ഏരിയ മാത്രമല്ല, ഇതിങ്ങനെ നീളത്തിൽ കിടക്കുകയാണല്ലോ.
കിടക്കുകയാണ്. അതെ അതെ.
അവിടം മുതൽ ഇവിടം വരെ.
ഈ ഒരു സ്ഥലത്തെ യൂട്ടിലൈസ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഭാവിയിൽ ഇത് നല്ലൊരു പാർക്കായിട്ട് മാറാനുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇവർ തുടക്കമിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇതൊരു മാതൃക തന്നെയാണ്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വളരെ വൃത്തിഹീനമായ ചില സ്ഥലങ്ങളുണ്ട്. ചെറിയൊരു വേസ്റ്റ് ഇട്ടാൽ അവരെ വേസ്റ്റ് കൂമ്പാരമാക്കി മാറ്റുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്. ഓക്കെ, അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഏരിയ ഇത്രയും ഡെവലപ്പാക്കി മാറ്റിയിരിക്കുന്ന നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
Okay, thank you thank you.
congrats.
ഇവരൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടോട് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഫണ്ടിന്റെ മാത്രം ഇത്തിരി കുറവുണ്ടെന്ന്.
പണ്ട് പുള്ളി ഇപ്പൊ കൊടുക്കാൻ പുള്ളിയാണ് കൂടുതൽ ആ
അല്ല എങ്കിൽ പോലും ഇദ്ദേഹമാണല്ലോ ചെയ്യുന്നത്.
അല്ല അല്ല അത് പിന്നെ ഞങ്ങൾക്കിപ്പോ എം എൽ എയുടെ ഒരു സപ്പോർട്ട് ജിമ്മിന് കിട്ടും. പിന്നെ ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഒരെണ്ണം കൂടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ നിലവിലെ ചെലവൊക്കെ ഇദ്ദേഹം വഹിക്കുകയാണ്.
ഇവിടെ ഇത്തിരി വെട്ടത്തിന്റെ കുറവുണ്ട്. അല്ല അല്ലാണ്ട്
ഒക്കെ കംപ്ലീറ്റ്.
വളരെ വളരെ നന്ദി കേട്ടോ.
അല്ലാണ്ട് ഇപ്പൊ
സ്വന്തം,
പത്ത് പത്ത് പൈസ ആരും കൊടു കൊടുക്കിട്ടില്ല.
പരിസരം വരെ ആയിരിക്കണം. പിന്നെ നമ്മളുടെ നമ്മളുടെ
അതെ അതാണ് കോൺസെപ്റ്റ് കേട്ടോ. സ്വന്തം കീശയെന്ന് കാശെടുത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാര്യം, അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഓക്കെ, അപ്പൊ എന്താണ് ഇതുപോലുള്ള ഏരിയയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് ചേട്ടന് പറയാനുള്ളത്?
അപ്പൊ നമ്മൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ വീടിന്റെ പരിസരം ഓരോരുത്തരും അവരവരുടെ വീടിന്റെ മുൻഭാഗങ്ങളെങ്കിലും കറക്റ്റ് ആയിട്ട് ഒന്ന് ക്ലീൻ ചെയ്താൽ, ഓരോരുത്തരും ക്ലീൻ ചെയ്ത് മുമ്പ് ഞാൻ ക്ലീൻ ചെയ്തു, അടുത്ത ആൾ ക്ലീൻ ചെയ്തു, അടുത്ത ആൾ ക്ലീൻ ചെയ്തു, അതിൽ വലിയ ചിലവൊന്നുമില്ല.
ഉം.
എനിക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാം, എനിക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാം.
അതെ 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 തീർച്ചയായും വളരെ വളരെ കറക്റ്റായ കാര്യം തന്നെയാണ്.
ഒരു മമ്മട്ടിയാണിട്ട് അല്ലെങ്കിൽ ഒരു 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 ചൂലെടുത്ത് അടിച്ച് കളയാനുള്ള വേസ്റ്റേ ഉള്ളൂ.
അതെ അത്രേ ഉള്ളൂ, അത്രയും ചെയ്താൽ മതി.
അവിടെ ഒരെണ്ണം വീട് കിടന്നാൽ അതപ്പം തന്നെ പെറുക്കി കാട്ടി എടുക്കണം, അല്ലെങ്കിൽ അന്നത്തെ ദിവസം അത് മാറ്റിയിരിക്കണം. പിറ്റേ ദിവസത്തേക്ക് ഇട്ടാൽ അവിടെ വേസ്റ്റ് ഉണ്ട്, എന്നാ പിന്നെ ഇവിടെ എനിക്കെന്ത് ഇട്ടാലും ഇപ്പൊ ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ഇടും.
ആ ആ യെസ്
ആ ഒരു വേസ്റ്റ് കിടക്കുന്നുണ്ട്, ഞാനൊരു മിഠായി നിന്ന് കടലാസ് സ്ഥലത്ത് ഞാൻ ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്ത് എനിക്കിടാനൊരു മടിയുണ്ടാവും.
ആ ആ
കാരണം ഇത്രയും നീറ്റായിട്ട് കിടക്കണ എങ്ങനെ ഇടും?
അതെ അതെ കറക്റ്റ് ആണത്.
അവിടെ എഴുതി വെക്കണ്ട, വേസ്റ്റ് ഇടരുതെന്ന് എഴുതി വെക്കേണ്ട ആവശ്യമില്ല.
അതെ യെസ്
നേരെ മറിച്ച് അവിടെ രണ്ടോ മൂന്നോ വേസ്റ്റ് കിടക്കണ, ആ ഇവിടെ വേസ്റ്റ് ഉണ്ട്, പിന്നെ എന്തിന് എനിക്ക് എന്ന് പറഞ്ഞ് ഞാനും എടുത്തിടും സ്വാഭാവികമായിട്ടും.
തീർച്ചയായും ശരി തന്നെ. അതെ അതെ
അപ്പൊ നമ്മളുടെ പരിസരം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മളുടെ അതിന് വേറെ ഗവൺമെന്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ചെയ്യുമെന്നോ നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
യെസ് അതെ അതെ കറക്റ്റ് ആണത്.
അതവിടെ നമ്മളുടെ ഭാഗം ക്ലിയർ ആക്കി ഇടുന്നത് നമ്മൾ നോക്കുക.
ഓക്കെ
നോക്കിയാൽ ഓരോരുത്തരും നോക്കിയാൽ ഈ കൊച്ചിയല്ല കേരളം തന്നെ വളരെ നല്ല രീതിയിലിട്ട് വേസ്റ്റ് എന്ന കാര്യം സംസാ ഇതിപ്പോ ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റി കറക്റ്റായിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കുന്നുണ്ട്, ആഴ്ചയിൽ ഫുഡ് വേസ്റ്റ് എടുക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾക്കൊന്നും ഇപ്പൊ പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല. ശരിക്കും പറഞ്ഞാൽ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ, നൂറ് രൂപ അല്ലേ, നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും പോകും, കൊണ്ടുപോയിക്കോളും.
നമ്മളിനി നന്നായാൽ മതി, വേറൊന്നുമില്ല,
നമ്മൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ.
കറക്റ്റായിട്ട് കൊച്ചി കേരളമായിട്ട്.
എന്തായാലും വളരെ നല്ല കോൺസെപ്റ്റ്. കൊച്ചി ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളായി കൊച്ചി മാറട്ടെ എന്ന് നമുക്കെല്ലാം ആഗ്രഹിക്കാം.
അതെ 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 അതെ. ഇപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ ഹോട്ടലുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്.
അതിനുവേണ്ടി അതല്ലേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു സിറ്റി ആയിട്ട് മാറാൻ പോവാണ്.
മനസ്സിലായോ?
കണ്ടോ, ദേ ഈ ഒരു പാർക്ക്, ഈ ഒരു ഏരിയ ഇങ്ങനെ ആക്കിയപ്പോൾ കടകളൊക്കെ വന്ന് തുടങ്ങി.
ഇത് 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 വർഗീസേട്ടന്റെ കടയാണ്.
ഒരു സ്ഥലം കുറച്ചൊന്ന് ഡെവലപ്പ് ആയപ്പോൾ ആളുകളുടെ സപ്പോർട്ടോടു കൂടി കടകൾ വന്നു. ഇതൊരു പറയാൻ പറ്റില്ല, ഒരു സിറ്റി ആയിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ.
അതെ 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 ആയിക്കോട്ടെ.
അത്രയേറെ നല്ലൊരു തുടക്കമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്.
വർഗീസ്.
നത്തിങ് is impossible എന്നാ പറയാറ്, അസാധ്യമായത് ഒന്നുമില്ല എന്ന്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് സാധ്യമാണ്, ഒരാളെ കൊണ്ട് സാധ്യമാണ്. അതിൻ്റെ തെളിവാണ് നമ്മൾ ഇന്നീ കാണുന്ന ഈ ഒരു ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മൾ ഓരോരുത്തരെ കൊണ്ടും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നാട്ടിന് ചെയ്യാൻ കഴിയും. അതിന് സർക്കാരിനെ ആശ്രയിക്കേണ്ട, നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യുക. തീർച്ചയായും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ആ മാറ്റം നമ്മുടെ വീടിന് മാത്രമല്ല നമ്മുടെ നാടിനും ഉപകരിക്കപ്പെടും. ക്യാമറമാൻ രാജീവിനൊപ്പം Shibin Shah, News Keralam Today, Kochi.